ഇപ്പോൾ നല്ല മഴക്കാലല്ലേ? അപ്പം മഴയെക്കുറിച്ച് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാലോ? നിങ്ങൾക്കറിയോ, ഓരോ മഴത്തുള്ളിക്കും പ്രത്യേക ഷേപ്പുകളുണ്ട്. ഒത്തിരി ഷേപ്പുകളാണ് മഴത്തുള്ളികൾക്കുള്ളത്. കുഞ്ഞു മഴത്തുള്ളികൾക്ക് നല്ല സ്ഫെറിക്കൽ ഷേപ്പും വലിയ മഴത്തുള്ളികളാണെങ്കിൽ ഒരു പാരഷൂട്ടിൻ്റെ ഷേപ്പും പരന്ന് പാരഷൂട്ട് പോലെ ആ താഴോട്ട് വരുന്നതെന്നാണ് പറയുക. അതുപോലെ ഒത്തിരി പേര് പറയാറുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണം മഴയുടെ മണമാണെന്ന്, അല്ലെങ്കിൽ ആ ഒരു മണ്ണിൻ്റെ മണമാണ്, അതിന് earthy smell എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതെങ്ങനെ ഉണ്ടാവുന്നതെന്നറിയോ? അത് കൂടുതൽ നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ട് കിടക്കുന്ന ആ ഒരു മണ്ണിലേക്ക് മഴത്തുള്ളി വീഴുമ്പോൾ ആക്ടിനോമൈസീറ്റ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയാസ് ജിയോസ്മിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ മണമാണ്. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് കുറച്ച് പ്ലാന്റ് ഓയിൽ ഈ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും. അതും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു മണമാണ് ഇത്. ഇതിനോടൊക്കെ പുറമെ ഇടിയും മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആകാശത്തിന് മുകളിൽ വെച്ച് തന്നെ ഓസോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഓസോൺ നമ്മുടെ മഴയോടൊപ്പം താഴേക്ക് വരുമ്പോൾ ഇതുപോലൊരു പഞ്ചന്റ് സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് വരുന്നത്.
ഒരു മണം
ആദ്യം പെയ്യുന്ന മഴയ്ക്കായിരിക്കും ഈ മണ്ണിന്റെ മണം വരുന്നത്. പിന്നീട് പെയ്യുന്ന ഓരോ മഴയ്ക്കും ഈ ഒരു മണം കാണില്ല.
അതിന് കാരണം.
കാരണം ഇത് തന്നെയാണ്, ഡ്രൈ ആയിട്ട് കിടക്കുന്ന മണ്ണിലേക്ക് ആദ്യം പെയ്യുന്ന മഴയിൽ മാത്രമേ ഈ ആക്ടിനോമൈസീറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ബാക്ടീരിയ ഈ ഒരു സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ.